Hello guys, Sukhamo Devi latest വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്ന് വരാൻ പോകുന്ന എപ്പിസോഡിൽ നമ്മൾ കാണുന്നുണ്ട് അരുന്ധതിക്ക് ഒരു കനത്ത തിരിച്ചടി തന്നെ കിട്ടുന്നുണ്ടല്ലേ. ആ അരുന്ധതിയുടെ കമ്പനികളെല്ലാം റെയ്ഡ് നടത്തുകയും അവിടെ നിന്ന് എന്തൊക്കെയോ പിടിച്ചെടുക്കുകയും ചെയ്യുന്നുണ്ട്. മിക്കവാറും നമ്മുടെ അരുന്ധതിയെ പോലീസ് അറസ്റ്റ് ചെയ്യാനും സാധ്യതയുണ്ട് അല്ലേ. ഇപ്പുറത്താണെങ്കിൽ നമ്മുടെ സിദ്ധാർത്ഥന്റെ കേസ് ആകപ്പാടെ ക്ലോസ് ആയിരിക്കുകയാണ്. സിദ്ധാർത്ഥൻ ഇനി ഒരിക്കലും ജയിലിൽ നിന്ന് ഇറങ്ങില്ല എന്നുള്ള ഒരു ഇതിലാണ് നമ്മുടെ പ്രഭാവതിയും ദേവികയും ഒക്കെ. എന്തെങ്കിലും ഒരു അത്ഭുതം അവിടെ സംഭവിച്ചാൽ മാത്രമേ തന്റെ അച്ഛന് പുറത്തിറങ്ങാൻ പാടുള്ളൂ പറ്റുള്ളൂ എന്ന് നമ്മുടെ ദേവികയ്ക്ക് നല്ല രീതിയിൽ അറിയാം. അപ്പൊ ഇനി ആരായിരിക്കും നമ്മുടെ സിദ്ധാർത്ഥനെ രക്ഷകയായിട്ട് അല്ലെങ്കിൽ രക്ഷകനായിട്ട് വരാൻ പോകുന്നത് അല്ലെ കൂട്ടുകാരെ? മിക്കവാറും നമ്മുടെ തനുജ, മേരി തോമസ് ഇവർക്ക് ഇനി എന്തെങ്കിലുമൊക്കെ പറയാനുള്ളതുള്ളൂ അല്ലെ. അപ്പൊ നമ്മുടെ തനുജ വന്ന് കോടതിയിൽ ഹാജരായി ആ ഒരു സത്യങ്ങളൊക്കെ വെളിപ്പെടുത്തുകയാണെങ്കിൽ സിദ്ധാർത്ഥന് പുറത്തിറങ്ങാനുള്ള സാധ്യതകൾ വീണ്ടും കൂടും അല്ലെ കൂട്ടുകാരെ. അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മുടെ തനുജയെ പ്രഭാവതി, നന്ദനും ദേവികയും ഒക്കെ കൈവെള്ളയിൽ കൊണ്ട് നടക്കും അല്ലെ. തന്റെ അച്ഛനെ പുറത്തിറക്കാൻ വേണ്ടി സഹായിച്ച തനുജ ഒരിക്കലും അവർ കൈവിടുകയില്ല അല്ലെ കൂട്ടുകാരെ. അങ്ങനെ ആ ഒരു സ്നേഹമുഹൂർത്തം നമ്മുടെ തനുജയും ദേവികയൊക്കെ പിടിച്ച് കെട്ടിപ്പിടിച്ച് ആ ഒരു സ്നേഹം, ആ ഒരു സന്തോഷമൊക്കെ ആഘോഷിക്കുന്ന നിമിഷങ്ങളായിരിക്കാം ചിലപ്പോൾ നമ്മുടെ സുഖമോ ദേവിയിൽ വരാൻ പോകുന്നത്. അങ്ങനെയൊക്കെ തന്നെ ആവട്ടെ അല്ലെ കൂട്ടുകാരെ. കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.